മലയാള നാടിന്റെ തീരാ നൊമ്പരമായി മാറിയ പത്ത് മാസം പ്രായമുള്ള ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ സംസ്കാരം ഇന്നാണ് നടക്കുന്നത്. Pathanamthitta Mallappally Nedungadappally saint Thomas C S I പള്ളി സെമിത്തേരിയിൽ മൂന്നരയ്ക്കാണ് സംസ്കാരം. ആലിനെ ഒരു നോക്കു കാണാനായി നിരവധി പേരാണ് മല്ലപ്പള്ളിയിലെ വീട്ടിലെത്തുന്നത്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, ആലിന് കുഞ്ഞു ആലിന് വിട ചൊല്ലുകയാണ് കേരളം. ആലിന്റെ ബന്ധുക്കൾ മാത്രമല്ല, ഇപ്പോൾ മലയാള നാടാകെ ഒന്നിച്ച് ആലിന് വിട ചൊല്ലുന്നത് കൊണ്ട് തന്നെ പൊതുദർശനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കൂടുതൽ ആളുകൾ അവസാനമായി അന്ത്യാഞ്ജലി അർപ്പിക്കാനും വിട നൽകാനുമൊക്കെ അവിടേക്ക് എത്തിച്ചേരും. അപ്പോൾ എത്ര സമയം കൂടി പൊതുദർശനം തുടരും? സംസ്കാര ചടങ്ങുകൾ എപ്പോൾ എങ്ങനെ?
അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങളവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും പഴയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാം ക്രിസ്തുവിന്റെ പ്രയാസം പ്രയാസങ്ങൾ
ആ സൈഫുദ്ദീൻ, ഏറെ ഹൃദയം തകരുന്ന കാഴ്ചയാണ്. കുഞ്ഞ് ആലിന് നാടാകെ കണ്ണീരോടെ വിടവാങ്ങാൻ ഒരുങ്ങുകയാണ്. രാവിലെ എട്ടരയോടെയാണ് മല്ലപ്പള്ളി നെടുങ്ങാടപ്പള്ളിയിലെ കുടുംബ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. വീട്ടിലുള്ളിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ഇപ്പോൾ പുറത്തുള്ള പൊതുദർശനം പുരോഗമിക്കുകയാണ്. നാടിന്റെ നാനാ തുറകളിൽ നിന്നും നിരവധി പേരാണ് പിഞ്ചോമനയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ആളുകൾ അല്പസമയത്തിനകം എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തീരാ നോവായി മാറുമ്പോഴും പ്രതീക്ഷയുടെയും ആശ്വാസത്തിന്റെയും ചെറുകിരണങ്ങൾ പങ്കുവച്ചാണ് ഈ കുഞ്ഞ് ഇവിടെ ലോകത്ത് നിന്നും മാറ്റപ്പെടുന്നത്. ആ കുഞ്ഞിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൊണ്ട് കുടുംബം കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചതും അതൊരു ചരിത്രമായി മാറിയതും. അഞ്ച് കുഞ്ഞുങ്ങൾക്കാണ് അലിന്റെ അവയവങ്ങൾ ജീവൻ പകരുക. രണ്ടുപേരുടെ ശസ്ത്രക്രിയ പൂർത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് കോട്ടയത്ത് എം സി റോഡിൽ പള്ളത്തിനും ഓർമ്മക്കവലയ്ക്കുമിടയിൽ കുടുംബം സഞ്ചരിച്ച വാഗണാർ കാർ എതിർദിശയിലെത്തിയ മറ്റൊരു കാർ ഇടിച്ച് അപകടമുണ്ടായത്. എതിർദിശയിലെത്തിയ കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. കുഞ്ഞിനെ ചങ്ങനാശ്ശേരിയിലെയും തിരുവല്ലയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച ശേഷം ചികിത്സകൾ നൽകി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലെ അമൃത ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ശസ്ത്രക്രിയ പൂർത്തിയായ വേളയിലാണ് മസ്തിഷ്ക മരണം സംഭവിച്ചത്. ഏറെ വേദനയോടെ പിന്നീട് ഈ കുടുംബം ഈ തീരുമാനമെടുക്കുകയായിരുന്നു. കുഞ്ഞിന്റെ പിതാവിന്റെ പിതാവ് മുൻ പഞ്ചായത്ത് മെമ്പറും മാധ്യമ പ്രവർത്തകനുമായ റെജി സാമുവലാണ് മകനെ ഇത്തരത്തിൽ കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്ന കാര്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചത്, അത്തരമൊരു ആവശ്യം അറിയിച്ചത്. കുഞ്ഞിന്റെ മാതാപിതാക്കളായ അരുണും അതോടൊപ്പം ഷെറിനും ആ കാര്യത്തിൽ സമ്മതം അറിയിക്കുകയും അങ്ങനെ ഒരു ചരിത്രമാവുകയുമായിരുന്നു. നമുക്കറിയാം, കേരളക്കരയാകെ കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കുഞ്ഞിന്റെ അവയവങ്ങൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത് നാം കണ്ടു. അങ്ങനെ നാട് മുഴുവൻ ആ കുടുംബത്തോടൊപ്പം പിന്തുണച്ചു നിന്നു. പിന്നീട് കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കോട്ടയത്തെ മെഡിക്കൽ കോളേജിലായിരുന്നു പ്രത്യേക പോസ്റ്റ്മോർട്ടം നടന്നത്. രാത്രി വൈകി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം രാത്രി വൈകിയാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. മൃതദേഹം പിന്നീട് മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഏഴരയോടുകൂടിയാണ് അവിടെ നിന്ന് മൃതദേഹം പുറത്തെടുത്തത്. അവിടെ ഒരു പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. അതിനുശേഷം ഏറെ വേദനയോടെ നാട് മുഴുവൻ വിലാപയാത്രയായി കുഞ്ഞിനെ ആംബുലൻസിൽ കുഞ്ഞിന്റെ ചേതനയേറ്റ മൃതദേഹം കുടുംബ വീടായ നെടുങ്ങാടപ്പള്ളിയിലെ വീട്ടിലേക്ക് എത്തിക്കുകയുമായിരുന്നു. എന്തായാലും ഇപ്പോഴും പൊതുദർശനം പുരോഗമിക്കുകയാണ്. വൈകുന്നേരം മൂന്നരയ്ക്കാണ് സംസ്കാര ചടങ്ങ് നടക്കുക. Nedungadappally saint Thomas C S I പള്ളിയിലെ സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും മുഖ്യമന്ത്രിയും അതോടൊപ്പം പ്രതിപക്ഷ നേതാവ്, ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ കുഞ്ഞിന്റെ കുടുംബത്തെ പ്രശംസിച്ച് കുഞ്ഞ് ഇത്തരമൊരു ധീരമായ തീരുമാനമെടുക്കാൻ വേദനയിലും അവർ കാണിച്ച ആ മനസ്സിനെ പുകഴ്ത്തി അവരെ പ്രശംസിച്ചും അഭിനന്ദിച്ചും രംഗത്ത് വന്നിരുന്നു. എന്തായാലും നമുക്കറിയാം, ഒരു കുഞ്ഞ് മരണം എന്നത് ഏറ്റവും വേദനാജനകമാണ്. അതോടൊപ്പം തന്നെ ഒരു വീട്ടിലെ ഒരു പിഞ്ചോമന മരിക്കുക എന്നുള്ളത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വേദന ഉണ്ടാക്കുന്നതും അവർക്ക് താങ്ങാൻ കഴിയാത്തതുമായ ദുഃഖമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ ദുഃഖത്തിലും ആ ഷെറിനും അരുണും അത്തരത്തിലൊരു തീരുമാനം കൈക്കൊള്ളുകയും ലോകത്തില് മറ്റ് അഞ്ച് കുരുന്നുകൾക്ക് അതൊരു പുതുജീവൻ നൽകുകയുമായിരുന്നു. കുഞ്ഞിന്റെ പിതാവിന്റെ പിതാവ് നേരത്തെ മാധ്യമങ്ങളോട് പോലും ആ കാര്യം പറയുകയും ചെയ്തു. ഞങ്ങൾക്കൊരു ഞങ്ങളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ മറ്റനേകം കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് ലഭിക്കുന്നു, അതാണ് ഞങ്ങളുടെ ആശ്വാസം, അതാണ് ഞങ്ങളുടെ പ്രത്യാശ എന്ന് ആ കുടുംബം പറയുകയുണ്ടായി. എന്തായാലും ആ പൊതുദർശനം പുരോഗമിക്കുകയാണ്. ഈ നാട് ആകെ അറിഞ്ഞ് നിരവധി പേരാണ് പിഞ്ചോമനയ്ക്ക്, പിഞ്ചുമാലാഖയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെയും അല്പസമയത്തിനകം നെടുങ്ങാടപ്പള്ളിയിലെ വീട്ടിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കുഞ്ഞിന്റെ അവയവം സ്വീകരിച്ച കുടുംബാംഗങ്ങൾ ഒക്കെയും പിന്നീട് അവരുടെ കുഞ്ഞുങ്ങളുമായി ഇവിടെ ഇവരെ കുടുംബത്തെ വന്ന് സന്ദർശിക്കുമെന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം, പത്ത് മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ് അപകടം.
തീർച്ചയായും ജോസി.